നമസ്കാരം. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചതിന്റെ തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ മനോരമ മാപ്രയ്ക്ക് വാലിൽ തീ പിടിച്ചൊരവസ്ഥയാണ്. മൈക്കുമായി അല്ലെങ്കിൽ കോലുമായി ഓടി സതീശന്റെ അടുത്ത് ചെല്ലുന്നു. ആ ചെന്നതിന് ശേഷം ആ തീരുമാനത്തെ സംബന്ധിച്ചുള്ള ആ മാപ്രയുടെ ചോദ്യങ്ങളൊന്ന് കേട്ടെ. എത്രമാത്രം ആ തീരുമാനം ഈ മാപ്രയുടെ ആസനത്തിൽ തീ പിടിപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിട്ട് ആ ദൃശ്യവും ആ ചോദ്യങ്ങൾ കിട്ടിയതും അതിന് മറുപടി പറയാനുള്ള സതീശന്റെ ആവേശവും കാണുമ്പോൾ എന്താണ് മനോരമ പ്ലസ് സതീശൻ കൂട്ടുകച്ചവടമെന്ന് നിങ്ങൾക്ക് ഒരു ചെറിയ തിരിച്ചറിവുണ്ടാകും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നമ്മളോടൊപ്പം ചേരുന്നു. ഇന്നിപ്പോൾ ഒരു ഓർഡർ വന്നിരിക്കുന്നു, പെൻഷൻ വിതരണം ഇരുപതാം തീയതി മുതൽ തുടങ്ങുന്ന പറയുന്നത്.
അത് ഈ നിലമ്പൂർ സ്പെഷ്യലാണ് ഓർഡർ. ഇരുപതാം തീയതി മുതൽ പെൻഷൻ കൊടുത്തു തുടങ്ങിയാൽ പോരെ? ഇപ്പോഴെന്തിനാ ഉത്തരവിറക്കണത്? ഇപ്പോഴെന്തിനാ ഉത്തരവിറക്കുന്നത്? അതെല്ലാം ഇലക്ഷന് വേണ്ടിയിട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറയില്ലേ, ഇലക്ഷൻ വരുമ്പോൾ ആളുകളെ പറ്റിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അല്ലാത്ത സമയത്ത് പെൻഷൻ അടുത്ത മാസം പെൻഷൻ കൊടുക്കുമെന്നാണ് പറയാറ്. അടുത്ത മാസം പെൻഷൻ കൊടുക്കുമെന്ന്, അതായത് പെൻഷൻ കൊടുക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള അനിശ്ചിതത്വമാണ് എല്ലാ മാസവും നിൽക്കാറുള്ളത്. അടുത്ത മാസം ശമ്പളം കൊടുക്കും, അടുത്ത മാസം പെൻഷൻ കൊടുക്കും എന്നൊക്കെയാണ് സാധാരണ പറയാറുള്ളത്. ഇപ്പം തെരഞ്ഞെടുപ്പ് സ്പെഷ്യലായതുകൊണ്ട്
രണ്ടു മാസം കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും ആ കുടിശ്ശിക ഇതുവരെ തീർത്തിട്ടില്ല, ആ കുടിശ്ശിക ഇതുവരെ തീർന്നില്ല. അതേ അവസരത്തിലാണ് ഇരുപതാം തീയതി മുതൽ പെൻഷൻ കൊടുത്തു തുടങ്ങുമെന്നും പറഞ്ഞു സർക്കാരിൻ്റെ ഒരു ആളുകളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ പാവങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ഉത്തരവിറക്കിയിരിക്കുന്നു.
മുൻകാലങ്ങളിൽ ഇങ്ങനത്തെ ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? കൈക്കൂലിയാണെന്ന് നേരത്തെ പറഞ്ഞതിനെ അവർ ആ രീതിയിൽ പ്രചരിപ്പിച്ചതിന് ശേഷം ഈ തീരുമാനം ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് എങ്ങനെയും സതീശനെ കൊണ്ട് അതിനെതിരെ നെഗറ്റീവ് പറയിക്കണം, വാർത്താ കച്ചവടമാക്കണം. ആ ഒരു തീരുമാനം പുറത്തേക്ക് വന്നത് ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞാൽ പ്രഖ്യാപനം മാത്രമല്ലല്ലോ, അത് കൊടുത്തല്ലേ മതിയാകുള്ളൂ. സതീശൻ പറയുന്ന കേട്ടാൽ അടുത്ത മാസത്തെ ശമ്പളം കൊടുക്കുക അതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഉത്തരവായി ഇറക്കേണ്ട കാര്യമുണ്ടോ? സാധാരണഗതിയിൽ നടക്കുന്ന നടപടിക്രമമാണ്. നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് തലേ ദിവസമല്ലല്ലോ സാധാരണഗതിയിൽ ഉത്തരവ് പുറത്തിറങ്ങാറുള്ളത്. മുൻകൂട്ടി ധനവകുപ്പ് അതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറത്തിറക്കാറുണ്ട്. സ്വാഭാവിക നടപടിയാണ്. പക്ഷേ ക്ഷേമ പെൻഷൻ കിട്ടാൻ പോകുന്നു, സർക്കാർ അത് മുടങ്ങാതെ തരുന്നു എന്നുള്ള ചിന്താഗതി ആൾക്കാരുടെ ഉള്ളിലേക്ക് വന്നാൽ അത് ഞങ്ങളുടെ സാധ്യതകളെ മങ്ങലേൽപ്പിക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് കേരളത്തിലെ രാഷ്ട്രീയ മേഖലകളിലെല്ലാം കോൺഗ്രസുകാർക്ക് വേണ്ടി മനോരമ പണിയെടുക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഒരു മാപ്രയെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. ആ മാപ്രയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം സർക്കാർ കൈക്കൊള്ളുമ്പോൾ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യം നടപ്പാകാൻ പോകുമ്പോൾ സന്തോഷമല്ല, അവനെ സംബന്ധിക്കുന്നിടത്തോളം വല്ലാത്ത വിമ്മിട്ടം ഉണ്ടാകുകയാണ്. ആ വിമ്മിട്ടത്തിന് കാരണം എന്ന് പറഞ്ഞാൽ അവന്റെ പ്രശ്നമല്ല, അവന്റെ മാനേജ്മെന്റിന്റെ പ്രശ്നമാണ്. കാര്യം അവനെ സംബന്ധിക്കുന്നിടത്തോളം അവന്റെ വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നം തീർക്കണമെങ്കിൽ മാനേജ്മെന്റ് പറയുന്ന പണിയെടുക്കണമല്ലോ. അതിനുവേണ്ടിയുള്ള മനോഭാവമുള്ള ചാവേറുകളെയാണല്ലോ മനോരമ സതീശന്റെ അടുത്തേക്ക് വിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചാവേറിനെയാണ് നിങ്ങൾ കാണുന്നത്. അവന്റെ ആ ചോദ്യത്തിലുണ്ട് ഉള്ളിലുള്ള കൃമികടി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. എന്തായാലും ഇത്രത്തോളം നിങ്ങൾ തുള്ളിച്ചാടിയാലും, നിങ്ങൾ എത്രത്തോളം ഉറഞ്ഞു തുള്ളിയാലും, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് തരത്തിൽ അതിനെ അധിക്ഷേപിക്കാനോ കുപ്രചരണത്തിനോ ഉപയോഗിച്ചാലും കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തി ആ തീരുമാനം നടപ്പിലാക്കുമ്പോൾ അറുപത്തിരണ്ട് ലക്ഷം സാധാരണക്കാർക്കാണ് ഇന്നലകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമ പെൻഷൻ എവിടെ, ക്ഷേമ പെൻഷൻ എവിടെ എന്ന് ചട്ടിമറിയെ ഇറക്കി ചോദിച്ച നിങ്ങൾ ഇന്നിപ്പോ അത് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ കൊടുക്കുന്നേ കൊടുക്കുന്നേ എന്നുള്ള നിലവിളിയിലൂടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, അത് നാട്ടുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. കൊടുത്താൽ കുറ്റം, കൊടുത്തില്ലെങ്കിലും കുറ്റം. ഒന്ന് നോക്കണേ, അതായത് നേരെയും പോകാൻ പറ്റില്ല, നമുക്ക് വളഞ്ഞും പോകാൻ പറ്റില്ല. അവിടെ എല്ലാം മനോരമയും സതീശനും ചേർന്ന് ഇതുപോലെ പരസ്പര ധാരണയുള്ള കച്ചവട വാർത്തകളുമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരും എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്.